നമസ്കാരം. ഇന്ന് വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് നിങ്ങൾ ആദ്യമേ ഒരു മുൻവിധി എടുക്കാതെ ഇത് മൊത്തം ഒന്ന് ഏഹ്, കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം, അതിൻ്റെ ഒരു മെഡിക്കൽ റീസൺ എന്താണ്, സോഷ്യൽ റീസൺ എന്താണ്, ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമുക്ക് ആ, ഒരു വിധി കൽപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിലെന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഞാൻ പറയാനായിട്ട് പോകുന്നത് ഈ സെക്സ് ടോയ്സ് ഉപയോഗിക്കുന്നത് ആ, വളരെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് നാശമാണോ ഉണ്ടാക്കുന്നത്, ദോഷമാണോ ഉണ്ടാക്കുന്നത്, നന്മയാണോ ഉണ്ടാക്കുന്നത്, നമ്മുടെ കൾച്ചറുമായിട്ട് ചേരുന്നതാണോ, ഇതിനകത്തൊരു പോസിറ്റീവ് ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, സ്- ആ, നമുക്ക് നെഗറ്റീവ് ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, ആ, എന്തൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇതിനെക്കുറിച്ച് പറയുമ്പം ആ, ജപ്പാനിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, പിന്നെ യു എസിൽ ഉപയോഗിക്കാം, ആ, യൂറോപ്പിൽ ഉപയോഗിക്കുന്നുണ്ട്, ഓസ്ട്രേലിയയിൽ ഉപയോഗിക്കുന്നുണ്ട്, എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടുത്തെ ഗവൺമെൻറ് അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് മാത്രമുള്ള ഷോപ്പുകളുണ്ട്, വലിയ ഷോപ്പുകൾ കാണാം. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടത് യു എസിലെ ലാസ് വെഗാസിൽ ഞാൻ ഒരു വൈകുന്നേരം ഏഹ്, ചെന്നിറങ്ങി. ഞാനങ്ങനെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞ് രാത്രിയായി. അപ്പോൾ രാത്രി നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ ഒരു സെക്സ് ഷോപ്പ് കണ്ടു. അപ്പോൾ ഞാൻ തന്നെയേ ഉള്ളൂ. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് അതിനകത്ത് കയറി. അതിനകത്ത് കയറി കഴിയുമ്പോൾ വളരെ വലിയ ഷോപ്പാണ്, വളരെ എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഷോപ്പാണ്. അപ്പോൾ അതിനകത്ത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഉണ്ട്, ഓരോരുത്തർ വരുന്നു. അപ്പോൾ സെയിൽസ് നിൽക്കുന്ന ആൾക്കാർ വന്നിപ്പോൾ ഓരോരുത്തരെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പോൾ ഞാനൊക്കെ വളരെ ആ, കാരണം അത്രയും വലിയത് കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ ജപ്പാനിൽ കണ്ടിട്ടുണ്ട്, എന്നാലും ഇത്രയും വലിയത് കണ്ടിട്ടില്ല. ഞാൻ വളരെ കൗതുകത്തോടു കൂടി അവരെ അവരെ എക്സ്പ്ലനേഷൻസൊക്കെ ഞാൻ ഇത് ചെയ്യുമായിരുന്നു, ആ, മനസ്സിലാക്കാൻ ശ്രമിക്കുമായിരുന്നു വളരെ കൗതുകത്തോടു കൂടി തന്നെ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത് ആ, അങ്ങനെ അലോ ചെയ്തിരിക്കുന്നത്? അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് അത് എക്സ്പ്ലോറേഷൻ ആണോ, നമ്മുടെ പ്രിഫറൻസസ് ആണോ, വെറൈറ്റിക്കാണോ, നമുക്ക് ആ, ആ, എന്താണ് ഇൻക്ലൂസീവ് ആണോ, ആക്സസിബിൾ ആണോ, റിലീഫാണോ, ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിനകത്തുണ്ട്. ഫ്രസ്ട്രേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സൊസൈറ്റിയിൽ മിക്കവാറും സൊസൈറ്റി എടുക്കാം, ചില സൊസൈറ്റിയിൽ നമുക്ക് സെക്ഷുവൽ ഡിസോർഡേഴ്സ് ഉള്ളവർ ഒരു മുപ്പത് ശതമാനം വരെ ആൾക്കാരുണ്ട്. ചില സൊസൈറ്റിയിൽ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് വരെ വരുന്നിടത്ത്, ചിലയിടത്ത് സർവേയിൽ അൻപത് വരെ വരുന്ന സെക്ഷൽ ഡിസ് ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പം ഇതുകൊണ്ട് നമുക്ക് അപ്പം അന്ന് പറഞ്ഞാൽ അവർ പറയുന്നതൊക്കെ നമ്മുടെ സംസ്കാരത്തിന് സാധിച്ചു കൊടുക്കണം എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ ഇത് ആ, ഈ ഒരു ആ, രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ആ, രീതിനെ, ആ പ്ലഷറിനെ എൻഹാൻസ് ചെയ്യാനായിട്ടും അത് നമുക്കുണ്ടാക്കുന്ന ആ, ആരോഗ്യം, അല്ലെ ആരോഗ്യത്തിന് അത് ചെയ്യുന്ന കോൺട്രിബ്യൂഷൻ, അല്ലെങ്കിൽ മ്യൂച്വൽ പ്ലഷറിന്, അല്ലെങ്കിൽ സപ്പോ ഇത് ഈ ഒരു സെക്സ് ടോയ്സ് മ്യൂച്വൽ പ്ലഷർ മാത്രമല്ല, ഒരു സെക്ഷൽ എക്സ്പ്ലോറേഷന് വേണ്ടി, ഇപ്പം എക്സ്പ്ലോറേഷൻ ഓഫ് ഡൈനാമിക്സ്, നമുക്ക് accessibility of the people disabilities, അപ്പം ഇങ്ങനെയുള്ള ആ, പിന്നെ ഒരു support for sexual expression or identity on non penetrative sexual options, safe outlet for sexual exploration, പിന്നെ അതല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ടു ട്രഡീഷണൽ സെക്സ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, എഡ്യൂക്കേഷണൽ വാല്യൂ, ഇല്ലെങ്കിൽ സേഫ് എക്സ്പ്ലോറേഷൻ ഓഫ് ഫാൻറ്റസീസ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനകത്ത് കാണാം. പക്ഷേ ഈ പഠനങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും ഏറ്റവും വലിയ കാര്യം നമുക്ക് ഇമ്പ്രൂവ്ഡ് മെൻ്റൽ ഹെൽത്താണ്. ഓക്കെ, നമുക്ക് മൃഗങ്ങൾക്ക് പോലും എല്ലാ ജീവികൾക്ക് പോലും സെക്ഷൽ ഏർജ് നമുക്കറിയാം. അപ്പോൾ ഏതായാലും ഒരു സെക്ഷൽ ആക്ടിവിറ്റി നടത്തുമ്പം നമുക്കൊരു നാൽപ്പതിനും അറുപതിനും ഇടയ്ക്കുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആൻഡ് ഹോർമോൺസ് സ്ത്രീയുടെയും പുരുഷൻ്റെയും ശരീരത്ത് ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ മെൻ്റൽ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ മാനസിക ആരോഗ്യത്തിന്, ബോഡി കോൺഫിഡൻസിന് നമുക്ക് വളരെ ഇതാണ്. നമ്മുടെ സ്കിന്ന് ബ്യൂട്ടിഫുൾ ആകാനും ഗ്ലോസി ആകാനും ഇലാസ്റ്റിസിറ്റി ആണെങ്കിലും. പിന്നെ ഇൻക്രീസ്ഡ് നമ്മൾ ഈ സെക്ഷൽ ടൂളുകൾ ഇല്ലെങ്കിൽ ടോയ്സൊക്കെ നമ്മൾ എപ്പോഴും അവഗണിക്കപ്പെടുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ സമൂഹം അത് വിലക്കുമ്പം അതിനകത്തുള്ള ഏറ്റവും വലിയ വിക്റ്റിം വിമണാണ്. അപ്പം നമ്മൾ വിമണിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാണ് ഇതിനെക്കുറിച്ച് പറയരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള പഠനം നമുക്ക് നോക്കുമ്പോഴത്തേക്കും അപ്പോൾ പിന്നെ സെക്ഷൽ പ്ലഷർ ഡ്യൂറിങ് മെനുപോസ് അവർക്ക് അപ്പോൾ അതിന് കഴിയാതിരിക്കുക, പക്ഷേ ആ സമയത്ത് എങ്ങനെയാണ് പ്ലഷർ ഉണ്ടാകുക. അപ്പോൾ ഈ ഉം, ഈ ടോയ്സ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇത് ഞാൻ സ്റ്റഡീസിൻ്റെ ബേസിലാണ്. ഒരു പുരുഷൻ്റെ ലൈഫാണോ സ്ത്രീയുടെ ലൈഫാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠനങ്ങൾ കാണിക്കുന്നത് പുരുഷനുണ്ടാകുന്ന സെക്ഷൽ പ്രഷറിൻ്റെ യൂണിറ്റ് എടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഒരു ഒരു ഇൻ്റർകോഴ്സിലൂടെ ഒരു പുരുഷനുണ്ടാകുന്ന ഒരു സെക്ഷൽ പ്ലഷർ നൂറ് യൂണിറ്റ് ആണെങ്കിൽ പ്രോപ്പറായിട്ട് ഹാപ്പി സെക്സിലൂടെ ഒരു സ്ത്രീക്കുണ്ടാകുന്ന എണ്ണൂറ് യൂണിറ്റ് വരെ പോകും. പക്ഷേ പുരുഷന്മാർക്ക് ഇതിനെക്കുറിച്ചുള്ള എഡ്യൂക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ സ്ത്രീക്ക് ചിലപ്പോൾ നൂറും എത്തൂല, നൂറിനും താഴെയായിരിക്കും അവരുടെ സെക്ഷൽ പ്ലഷർ നിൽക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാക്കുന്ന ഒരുപാട് റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം സെക്സ് തെറാപ്പിസ്റ്റുകൾ എന്ന് പറയുന്നുണ്ട്, ശാരീരിക ബന്ധത്തിന് ശേഷം ഒരു ക്ലിറ്റോറൽ മസാജ് കുറച്ച് പ്രൊലോങ്ഡ് ആയിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അവരിലുണ്ടാകുന്ന മാറ്റം അഞ്ചും എട്ടും ഓർഗാസത്തിന് ശേഷം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയോജനത്തെക്കുറിച്ച് ഒരുപാട് ഡോക്ടേഴ്സ് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കൻ ഡോക്ടേഴ്സൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്ന ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ പക്ഷേ ഇതിനകത്ത് നമ്മൾ വരുമ്പോഴത്തേക്ക് ഒരു awareness and acceptance of sexual diversity ചിലപ്പോൾ അതായിരിക്കാം. പിന്നെ പ്ലഷർ ഡ്യൂറിങ് മാസ്റ്റർബേഷൻ ആയിരിക്കാം. ഇപ്പോൾ അടുത്ത കാലത്തുള്ള പഠനങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും പുരുഷനാണോ കൂടുതൽ മാസ്റ്റർബേഷൻ സ്ത്രീയാണോ എന്ന് കൊടുക്കുമ്പോഴത്തേക്കും നമ്പർ ഓഫ് ടൈംസും ഇത് കൂടുതൽ വരുന്നത് സ്ത്രീകൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ ഇതിൽ നിന്ന് വായിക്കാനായിട്ട് പറ്റും, ജേർണൽസിൽ നിന്ന് വായിക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ കമ്മ്യൂണിക്കേഷൻ്റെ ആണെങ്കിലും ഇൻറ്റിമസിയുടെ ആണെങ്കിലും ശരി, ഓർഗാസം ഫ്രീക്വൻസിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഇതിലെല്ലാം പറ്റുന്നത്. പിന്നെ ഇത് ഹസ്ബൻഡും വൈഫും അറിഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ചെയ്യുമ്പോഴത്തേക്കും എൻഹാൻസ്ഡ് ഇൻറ്റിമസി ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അപ്പം അത് രണ്ടുപേരും അക്സെപ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ സെക്ഷൽ എക്സ്പ്ലോറേഷൻ അവർക്ക് അതിൻ്റെ എക്സ്പീരിമെൻറ്റേഷൻ ചെയ്യാനായിട്ട് കൂടുതൽ പറ്റുന്നു. അതുപോലെ തന്നെ enhanced sexual experience for couples in different levels. പിന്നെ അതുപോലെ തന്നെ alternative for the individuals with low libido. അപ്പം സെക്ഷൽ ഏർജ് തീരെ ഇല്ലാത്ത സ്ത്രീക്കോ പുരുഷനോ തീർച്ചയായിട്ടും ഇത്. അപ്പോൾ അതുപോലെ ലോങ് ഡിസ്റ്റൻസ് കപ്പിള്, അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലാണെങ്കിൽ ഗൾഫിൽ ഇവിടെ കൂടെ ജീവിക്കുന്നവർ അവർക്കുള്ള ആവശ്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അറിയാം സെയിം സെക്സ് കപ്പിൾ, ഇപ്പം മെൻ ആൻഡ് വിമൺ ആണെങ്കിലും മാരേജ് കഴിക്കുന്നു. പിന്നെ people with different body types, അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആവശ്യം. പിന്നെ enhanced sexual pleasure for individuals with chronic pain and disabilities. അപ്പോൾ എപ്പോഴും പെയിനിനെ കുറയ്ക്കാനും പറ്റിയൊരു മാർഗ്ഗമാണ് സെക്സ്. അപ്പോൾ അവർക്കത് പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള ടൂൾസ് വേണ്ടി വരുന്നു. അതുപോലെ തന്നെ കൂടുതൽ എക്സ്പ്ലോറേഷൻ, പിന്നെ ഇംഗ്ലീ ഇൻക്രീസ്ഡ് സെക്ഷൽ നോളജ്, അപ്പോൾ പിന്നെ പ്ലഷർ ഡ്യൂറിങ് പ്രഗ്നൻസി, പിന്നെ എക്സ്പ്ലോറേഷൻ ഓഫ് കപ്പിൾസ്, അപ്പോൾ അതുപോലെ പ്ലഷർ ഡ്യൂറിങ് സോളോ ലൈഫ്, പിന്നെ വെറൈറ്റി, കോൺഫിഡൻസ്, സെൽഫ് എസ്റ്റീമുമായിട്ട് ബന്ധപ്പെട്ടത്, and pleasure for men and experimentation and variety and satisfaction for individuals with different sexual orientation. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന നോർമലി ഉള്ള സെക്ഷൽ ആൾക്കാരെ മാത്രമാണ്. അപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് പറയാം. കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തെ മൈൻഡ് പവർ പ്രോഗ്രാമിനകത്തുള്ള നമ്മൾ സംശയങ്ങൾ കൊടുക്കുമ്പം പേഴ്സണലി തുണ്ടെഴുതിക്കൊണ്ട് വന്നിട്ട് നേരിട്ട് വന്നോ അല്ലാതെയോ കൊടുക്കാൻ ഇപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ അപ്പം ഒരുപാട് സ്ത്രീകൾ കല്യാണം കഴിക്കാതെ നിൽക്കുന്നു, പത്ത് മുപ്പതും വയസ്സായിട്ട് കല്യാണം കഴിക്കുന്നില്ല. റീസൺ വജൈനസ്മസ്. അപ്പോൾ അതിന് നമുക്ക് ആധുനിക മെഡിസിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു സൈക്കോളജിക്കലി മസിൽ കയറി ഇറുകുന്നതുകൊണ്ട്, വജൈനൽ മസിൽ കയറി ഇറുകുന്നതുകൊണ്ട് ഒരു പെൻസിൽ, കൊച്ചു പെൻസിലിന് പോലും കടക്കാൻ പറ്റാത്ത ആ സെക്സിലേക്ക് വരുമ്പോഴത്തേക്ക് അപ്പോൾ അവർക്കത് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് സൈക്കോളജിക്കലി ഇത് ചെയ്യുക. അപ്പോൾ അതിനകത്തൊക്കെ സാധാരണഗതിയിൽ കപ്പിൾ രണ്ടും ഇത് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അഫർമേഷൻ കൊടുത്ത് അഫർമേഷൻ കൊടുത്ത് അഫർമേഷൻ കൊടുത്ത് അഫർമേഷനിലൂടെ പതിയെ വന്നു. അതല്ലെങ്കിൽ നമുക്ക് ടോയ്സിനെ ഉപയോഗിച്ച് അപ്പോൾ ആറ് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് അവർ അവരെ പീക്ക് മൂഡിലേക്കാക്കിയതിന് ശേഷം ടോയ്സൊക്കെ ഉപയോഗിച്ച് വേണം അവരെ ക്യൂർ ചെയ്ത് പുറത്തേക്ക് വരാനായിട്ട്. അതൊരു നമുക്കത് ചിരിക്കാം, പക്ഷേ അങ്ങനെ ഉള്ളൊരു പെൺകുട്ടിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ സമൂഹത്തിൽ കേരളത്തിലെ ഇതിൽ തന്നെ ഗൈനക്കോളജിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ള കണക്കുകളാണ്, ഒരു പത്ത് ശതമാനത്തോളം വിമൺ ഇതുണ്ട്. ചില ആൾക്കാർക്ക് പ്രസവത്തിനോട് കൂടി അങ്ങ് മാറുന്നവരുണ്ട്, ചില ആൾക്കാർക്ക് അതിന് ശേഷം വജനസ്മസ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഈ പേര് പറഞ്ഞ് തന്നെ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ പിന്നെ ഗൈനക്കോളജിസ്റ്റുകൾ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കാം. അപ്പോൾ അതിനകത്തൊക്കെ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണ് നമ്മൾ മൈൻഡ് റീപ്രോഗ്രാമിങ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ഓറിയൻറ്റേഷൻ തന്നെ മാറിപ്പോകും. പക്ഷേ അവിടെ ചെയ്യുമ്പോഴും നമുക്ക് ഈ ടോയ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ടോയ്സ് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുവാണെങ്കിൽ കസ്റ്റംസ് ആക്ച്വലി ഈ ഓപ്സീൻ എന്ന് പറഞ്ഞ ആക്ട് നമ്മൾ ഓപ്പണാക്കി വെക്കുമ്പോൾ മാത്രമേ ഓപ്സീൻ ആവുകയുള്ളൂ, കവർ ചെയ്ത് വന്നാൽ ഓപ്സീൻ ആകത്തില്ല. പക്ഷേ കസ്റ്റംസിന് അവർക്ക് അതിനെക്കുറിച്ചുള്ള നോളജ് ഇല്ല, പ്രൊഹിബിറ്റഡ് ലിസ്റ്റിനകത്ത് കിടക്കുന്നതുകൊണ്ട് അവരതങ്ങ് പിടിച്ചെടുക്കും. പക്ഷേ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആരോഗ്യത്തിൻ്റെ പ്രശ്നം കൂടെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ വരേണ്ടതല്ല. നമ്മുടെ നിയമം ആ മേഖലയിൽ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. പിന്നെ അപ്പം അതുപോലെ തന്നെ പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസ്, അങ്ങനെ ഡിസബിലിറ്റീസ് വന്നാൽ അവർക്കും സെക്ഷൽ ഇഷ്യൂസ് ഇല്ലേ? അപ്പം നമ്മളത് കംപ്ലീറ്റ്ലി അടച്ചു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ അടുത്തുള്ള വീട്ടിലോ തൊട്ടടുത്തുള്ളതിലൊക്കെ അവരുടെ സെക്ഷൽ വൈകൃതങ്ങൾ നടക്കാനായിട്ട് ഒഫൻസുകൾ നടക്കാനുള്ള ചാൻസും വരും. പിന്നെ സെക്ഷൽ ട്രോമയുള്ള ആൾക്കാർക്ക് അവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ഈ പറഞ്ഞ ഈ ടോയ്സിൻ്റെ ആവശ്യം, ടൂളുകളുടെ ആവശ്യം വരും. പിന്നെ ചിലപ്പോൾ ഇമ്പ്രൂവ്ഡ് സെക്ഷൽ കമ്മ്യൂണിക്കേഷൻ, ഓപ്പൺനെസ്സും ഒക്കെ വരുന്ന വരണ്ടായിട്ട് വരുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രയാസം എത്രമാത്രമാണെന്ന് പറയാം. ഞാൻ പേരൊന്നും പറയാതാണ് പറയുന്നത്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കല്യാണം കഴിച്ച് എത്ര നാളായി, രണ്ട് വർഷത്തിനകത്ത് ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞ് സെക്കൻഡ് ഡേ ക്ലാസ് വെയിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്തൊരു സംശയം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ലേഡി അവർക്ക് പിന്നെ വളരെ സുന്ദരിയായ ഒരു ലേഡിയാണ്. അപ്പോൾ അവരെക്കുറിച്ച് സാമ്പത്തികമായിട്ട് വളരെ ഉയരത്തിലുള്ള നല്ല വളരെ സുന്ദരനായ ഒരു ഹസ്ബൻഡിനാണ് കിട്ടിയത്.
അപ്പം കല്യാണമൊക്കെ കഴിച്ചു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇയാൾ സെക്ഷലി ഇയാളൊന്നും ചെയ്യുന്നില്ല, രണ്ട് വർഷമായിട്ട്, രണ്ട് വർഷം അടുക്കാറായിട്ടും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇവരങ്ങോട്ട് ചെന്ന് കിസ് കൊടുക്കുകയോ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും പിന്നെ അയാളത് സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ അയാൾ കാര്യമായിട്ട് പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ, then what to do? അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഒരുപാട് പിന്നെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച് കിസ് കൊടുത്തു, അദ്ദേഹത്തെ വയറിലൊക്കെ ഞാൻ കിസ് കൊടുത്തു, പക്ഷേ എനിക്കത് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ വലിയ തെറ്റുകാരിയായിട്ട് അങ്ങേര് കാണുമോ, എന്നെ റിജക്റ്റ് ചെയ്യുമോ എന്നൊരു പേടി. അപ്പോൾ മൈൻഡ് പവറിൻ്റെ ഒരു വേർഷൻ എൻ്റെ അടുത്ത് പറയാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ എങ്ങനെ എനിക്കത് ഹസ്ബൻഡിനെ സമീപിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പുള്ളിക്ക് താല്പര്യമില്ലാത്ത, എല്ലാ കാര്യത്തിനകത്തും പുള്ളിക്ക് നൂറിൽ നൂറ് മാർക്കും കൊടുക്കാം, പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം പുള്ളി എന്തോ ഈ തിരിച്ചിങ്ങോട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന വിഷമം നമ്മൾ നമ്മുടെ സഹോദരിയോ മകളോ ഒക്കെ ആയിട്ട് നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ വിഷമം ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ ആ കുട്ടി കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഒരു പക്ഷേങ്കിൽ വളരെ, അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ സെക്സ് ടോയ്സ് വല്ലതും ട്രൈ ചെയ്തായിരുന്നു? അപ്പോൾ പറഞ്ഞു, ഉവ്വ, ഞാൻ ട്രൈ ചെയ്തായിരുന്നു, അപ്പോൾ അതിലാണ് ഞാനിപ്പം പിടിച്ച് നിൽക്കുന്നത്. Okay, good. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഇത് നിങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്ന് പല യൂട്യൂബുകളും എടുത്ത് ഹസ്ബൻഡുമായിട്ട് കണ്ട് സംസാരിക്കുക. കണ്ട് സംസാരിച്ചിട്ട് നിങ്ങളിത് അതിനകത്തുള്ള പല ട്രെയിനിങ്ങും പല സംഭവങ്ങളും എടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ചില ഇതൊക്കെയുണ്ട്, യൂട്യൂബിലൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെടുത്ത് അദ്ദേഹത്തെ കൂടെ കാണിച്ച് വെൽ ട്രെയിൻഡ് ആകുക. അപ്പോൾ ട്രെയിൻഡ് ആയതിനു ശേഷം ഇന്ന കാര്യങ്ങളൊക്കെ പഠിച്ചു, അത് പ്രാക്ടീസ് ചെയ്ത് നോക്കട്ടെ, ഇൻ്റർനെറ്റിൽ നിന്ന് പഠിച്ചതാണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ ഒരു രീതിയിലൊന്ന് മുന്നേറി നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവരേതായാലും പറഞ്ഞു. അപ്പോൾ ഇവർ പിടിച്ചു തന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ ടോയിയുടെ ഒരു സഹായത്തോടെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പിന്നെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് ക്ലാസ്സിൽ വന്നു. ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, ഞാനെല്ലാം പഠിച്ച്, ഞാൻ അതെല്ലാം പിന്നെ ലാപ്ടോപ്പിൽ തന്നെ ബെഡ്റൂമിൽ ഇങ്ങനെ കാണിച്ച് ഞാൻ ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് ഞാൻ പഠിച്ചതെല്ലാം അപ്പോൾ പലതും അവതരിപ്പിച്ചപ്പോഴത്തേക്കും ഇപ്പം എല്ലാം ഓക്കെ ആയി, വളരെ ഓക്കെ ആയി. അപ്പം എന്തായിരുന്നു പ്രോബ്ലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ആരും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്താ ചെയ്യേണ്ടതെന്ന് പുള്ളിക്ക് ഒരു കൺഫ്യൂഷനിൽ നിന്നതാണ്, ഭയങ്കരമായ ആങ്സൈറ്റി നിന്നതായിരുന്നു പുള്ളിയുടെ പ്രോബ്ലം. അത് ഞങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ കൂടെ ചോദിച്ച് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റി. ഇപ്പം റിലേഷൻഷിപ്പ് വളരെ സാറ്റിസ്ഫാക്ടറി ആയി. നമ്മളത് നെഗറ്റീവായിട്ടല്ല കാണണം, അങ്ങനെ ഒരു പോസിറ്റീവായിട്ട്. ഞാൻ ചോദിക്കുന്നത്, അംഗവൈകല്യമുള്ള ആൾക്കാർ, മാരക രോഗങ്ങളുള്ള ആൾക്കാർ, പിന്നെ ടെർമിനൽ ഇൽനെസ് വന്ന ആൾക്കാർ, അപ്പോൾ അവർക്കൊക്കെ ഒരു സെക്ഷൽ ഏർജ് വരുന്ന സമയത്ത് മെനിപ്പോസ് വന്നിട്ടുള്ള ആൾക്കാർ, പോസ്റ്റ് മെനിപ്പോസലായിട്ട്, ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, അവർക്കുണ്ടാകാവുന്ന, അവർക്കും അത് സമൂഹത്തിൽ ദോഷമായിട്ട് വരാതിരിക്കുകയാണെങ്കിൽ അവർക്കും ഒരു let out ചെയ്യാനുള്ള സംവിധാനം വേണമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഹോമോസെക്ഷൽസിൻ്റെ അടയ്ക്കാണെങ്കിലും ശരി, ഇപ്പോൾ ഫെസ്റ്റിസസ് വരുന്നത് ശരി, റിലേഷൻഷിപ്പ് സ്റ്റൈൽസിൻ്റെ കാര്യം ശരി, ചില ബോഡി ഷേപ്പുകൾ, ചില സൈസുകൾ, ചില കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടുകൾ, ചില സെക്ഷൽ പ്രിഫറൻസസ്, ചില ഏജ് റിലേറ്റഡ് ആയിട്ട്, ചില ഫിസിക്കൽ ഡിസബിലിറ്റീസ് വരാം. അപ്പോൾ പിന്നെ ബോഡിയിൽ സെൻസേഷൻ്റെ കാര്യത്തിൽ, ചില പ്രത്യേക ഇൻട്രസ്റ്റിൻ്റെ കാര്യത്തിൽ, ഇങ്ങനെ ഞാൻ പറഞ്ഞു മുപ്പത് ശതമാനം ആൾക്കാരെങ്കിലും ഈ ഡീവിയൻ്റ് ആയിട്ടുള്ള സെക്ഷൽ ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാരാണ്. അപ്പം ഇതൊന്നും നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. ഇപ്പം പഴയ സ്ത്രീകളല്ല, അവർ ഈ പറഞ്ഞതുപോലെ സെക്സ് ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് കാര്യമായിട്ട് ചർച്ച ചെയ്യുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഒരു ഇരുപതിനും മുപ്പതിനും വയസ്സിനിടയ്ക്കുള്ള പെൺകുട്ടികൾ ഹസ്ബൻഡുമായിട്ട് വളരെ ഓപ്പണായിട്ട് അവർ ഓഫീസിലും സുഹൃത്തുക്കളുമായിട്ട്, ആൺ സുഹൃത്തുക്കളുമായിട്ടെല്ലാം സംസാരിക്കുന്ന, ആൺ സുഹൃത്തുക്കൾ പെൺ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മുടെ സൊസൈറ്റി മാറിപ്പോയി. അപ്പോൾ അത് നമ്മൾ ഇങ്ങനൊരു സാധനം ഉണ്ടാഞ്ഞിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കണ്ണടച്ചിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ആംസ്റ്റർഡാമിൽ പോയപ്പോഴേക്കും ഞാൻ സെക്സ് മ്യൂസിയം എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ കാണാനിടയായി. അപ്പോൾ സെക്സ് ഷോപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് ഒരാളുടെ സെക്സ് സെക്സിൻ്റെ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിൻ്റെ പ്ലഷർ പല മടങ്ങാക്കാനായിട്ട് പറ്റുന്ന ആധുനിക കണ്ടുപിടുത്തങ്ങളും സയൻറ്റിഫിക് ആയിട്ടുള്ളതും മെഡിക്കലി പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെടുത്തു. അപ്പോൾ നമുക്ക് ഈ ഇൻറ്റിമസി ആണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇത് കിട്ടുമ്പോൾ, അപ്പോൾ ഈ പ്രകൃതിയിലുള്ളത് അല്ലെങ്കിൽ സമൂഹത്തിലുള്ളത് ഒന്നും നമ്മുടെ ശത്രുക്കളല്ല. പക്ഷേ അതിനെ ഓവർ യൂസ് ചെയ്യുമ്പോഴത്തേക്കാണ്, അതിൽ മാത്രം ഡിപ്പെൻഡൻ്റായി അഡിക്ഷനൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ദോഷം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ചില ആൾക്കാർ ചില റിലീജിയസ് ബിലീഫുണ്ട്. ആക്ച്വലി നമ്മൾ ഏത് റിലീജിയൻ വന്നാലും സയൻസിൻ്റെ ആസിഡ് ടെസ്റ്റ് വെക്കുക. സയൻസിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് റിലീജിയസ് വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് സംസാരിച്ചില്ല, കപ്പിൾ സംസാരിച്ച് പോവുകയാണെങ്കിൽ ഇൻറ്റിമസി കൂട്ടുകയാണ് ചെയ്യുന്നത്, ഡിസയർ കൂട്ടുകയാണ്, അവരുടെ എക്സ്പീരിയൻസ് കൂട്ടുകയാണ്, ലിബിഡോ കൂട്ടുകയാണ്, ആൻഡ് എക്സ്പെരിമെൻറ്റേഷൻ കൂട്ടുകയാണ്, ഫിസിക്കൽ മൊബിലിറ്റി കൂട്ടുകയാണ്, സ്ട്രെസ്സ് കുറയ്ക്കുകയാണ്. അപ്പോൾ എൻഹാൻസ്ഡ് സെക്ഷൽ എക്സ്പീരിയൻസ്, അപ്പം രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന സെക്ഷൽ എക്സ്പീരിയൻസിലേക്ക് പോകുമ്പം ഇവർക്ക് രണ്ടുപേർക്കും ഒരുപാട് രോഗം ഹീൽ ചെയ്യുന്നു എന്നുള്ള സത്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് കിട്ടും. സ്ലോ സെക്സ് എന്നൊക്കെ പറഞ്ഞാൽ ബുക്കൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മാസ്റ്റേഴ്സ് ആൻഡ് ജോൺസൺ ബുക്ക് ഇറങ്ങിയതിന് ശേഷം ഫീമെയിൽ സെക്ഷുവാലിറ്റിയെക്കുറിച്ച് പിന്നെ വന്ന രണ്ടായിരത്തി പത്തിലാണ് കാര്യമായ സ്റ്റഡി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബൃഹത്തായ ആ സ്റ്റഡി ഫീമെയിൽ സെക്ഷുവാലിറ്റി നമ്മൾ അംഗീകരിക്കേണ്ടതാണ്, അതിൻ്റെ പലതല രീതികളെക്കുറിച്ചുള്ള ടെഡിൽ കിട്ടിയ ടോക്കൊക്കെ നിങ്ങൾക്ക് നോക്കാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ മകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിക്കോ ഇവർക്കൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള അതിന് നമ്മൾ എതിര് നിൽക്കുമോ? ഇപ്പോൾ സെക്ഷൽ ഡിസ്ഫങ്ഷൻസ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ലോ സെൽഫ് എസ്റ്റീം വന്നു കഴിഞ്ഞാൽ എന്തുവാണ് ചെയ്യേണ്ടത്? അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ വജൈനസ്മസ് വന്ന ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരുപാട് വർഷങ്ങളായിട്ട് അതിനും അതിനൊരു കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ കുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എൻ്റെ സ്ത്രീത്വത്തെ കംപ്ലീറ്റ്ലി ചോദ്യം ചെയ്ത് എനിക്കൊരു വിലയില്ല, അതിനൊരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു പ്രശ്നം കാരണം. എനിക്കതിനോട് വളരെ എന്താണ് വളരെ സിമ്പത്തറ്റിക്കായിട്ട് എനിക്ക് തോന്നി. ജെൻഡർ ഐഡൻറ്റിറ്റീസ് വലിയ പ്രശ്നമാണ്, കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹസ്ബൻഡ് വൈഫിനകത്ത് പുരുഷന്മാർക്ക് ഇതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളതിനെ കൊണ്ടുള്ള ഭാര്യയ്ക്ക് കിട്ടുന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവം കൊണ്ട് പിന്നെ ഈ ഒരു ഒറ്റ റീസണും കൊണ്ട് തന്നെ ഇപ്പോൾ ഡിവോഴ്സിൻ്റെ എണ്ണം ഒത്തിരി കൂടിയിട്ടുണ്ട്. പുരുഷന്മാരത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ കമ്പാറ്റബിൾ ആകുന്നില്ല എന്ന് പറയുന്നൊരു, അപ്പോൾ അവരുടെ കോൺഫിഡൻസ് ആണെങ്കിലും എക്സ്പീരിയൻസ് ആണെങ്കിലും ശരി, ഡിസയർ ആണെങ്കിലും എക്സ്പ്ലോറേഷൻ ആണെങ്കിലും ശരി, ഒരു ഫുൾഫിൽമെൻ്റ് ആണെങ്കിലും ശരി, ഫിസിക്കൽ അട്രാക്ഷൻ ആണെങ്കിലും ശരി, റെസ്പോൺസീവ്നെസ് ആണെങ്കിലും ശരി, സെക്ഷൽ ഓറിയൻറ്റേഷൻ ആണെങ്കിലും ചില ആൾക്കാരുടെ ഇൻഹിബിഷൻസ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും ശരി, അവരുടെ സാറ്റിസ്ഫാക്ഷൻ്റെ ലെവലാണെങ്കിലും ജീവിതത്തിന് അർത്ഥമുണ്ടാക്കാനും, അപ്പോൾ ഒരു ഒരു ട്രസ്റ്റ്, വൾണറബിലിറ്റി, ക്രിയേറ്റിവിറ്റി, അല്ലെങ്കിൽ ഒരു കംഫർട്ട്, ഒരു സെക്ഷൽ കമ്മ്യൂണിക്കേഷൻ, ഒരു ഫിസിക്കൽ കംഫർട്ട്, ഇതൊക്കെ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് ലൈഫിൽ കിട്ടാനായിട്ട് ഒരു പക്ഷേങ്കിൽ എല്ലാവർക്കും അല്ല, ഇപ്പം നിങ്ങളുടെ ബന്ധം അല്ലാതെ നന്നായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേങ്കിൽ നിങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധാരാളം ഇംഗ്ലീഷ് വീഡിയോസ്, മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ ഇംഗ്ലീഷ് വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. മലയാളത്തിൽ വളരെ കുറവാണ്. ഞാൻ വളരെ വിശേഷപ്പെട്ട ഒരു കാര്യം പറയാം. ഈ ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രസവവും റീപ്രൊഡക്റ്റീവായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ്. സെക്ഷുവൽ മേഖലയിലുള്ള സ്ത്രീയുടെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സെക്ഷുവൽ മെഡിസിൻ, പുരുഷൻ്റെ ആണെങ്കിലും ശരി, സെക്ഷുവൽ മെഡിസിൻ്റെ ടു ഇയേഴ്സിൻ്റെ കോഴ്സൊക്കെയാണ് എബ്രോഡുള്ളത്. അത് ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് അങ്ങനെ തുടങ്ങിയുള്ളൂ, നേരത്തെ ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങാനും വരുന്നതാണെങ്കിലും ശരി, സെക്സിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ തരണമെന്നുണ്ടെങ്കിൽ ഈ സെക്ഷൽ മെഡിസിൻ കോഴ്സ് എബ്രോഡിൽ നിന്ന് പഠിച്ചിട്ട് വന്ന medical doctors, after M B B S M D അവർ പഠിച്ചിട്ട് വന്നവരാണ് നമുക്കിവിടെ ചില ഹോസ്പിറ്റലിലൊക്കെ അപൂർവമായിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് അതല്ല, മെഡിസിനുമായിട്ടൊന്നും അല്ല ചെയ്യേണ്ടത്, നമുക്ക് സെക്സ് തെറാപ്പി സെക്സ് തെറാപ്പി എപ്പോഴും സൈക്കോളജി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് എബ്രോഡ് ഇപ്പം പല കോഴ്സുണ്ട്, കമ്മ്യൂണിക്കേ അവർ ഓൺലൈനിൽ കൂടെ ഒക്കെ നടത്തുന്ന കോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ കോഴ്സസ് ഓൺലൈനിൽ കൂടെ ഒക്കെ ആൾക്കാർ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് വരുന്നത്. അതിന് മുമ്പ് ഇന്ത്യയിൽ ഈ കോഴ്സ് ഇല്ലായിരുന്നു. ഞാനൊരു എട്ട് പത്ത് വർഷം മുമ്പൊക്കെ ഈ കോഴ്സ് ഇവിടെ ഒരുപാട് ഞാൻ പഠിക്കാൻ നോക്കിയിട്ട് ഇവിടെ പഠിക്കാനായിട്ടില്ലായിരുന്നു. പിന്നെ ഞാനും ഈ പറഞ്ഞതുപോലെ പുറത്തുനിന്നാണ് പഠിക്കാനായിട്ട് പറ്റിയത്. അപ്പം സെക്സ് തെറാപ്പി, സൈക്കോളജി വെച്ചുകൊണ്ട് സെക്സ് തെറാപ്പി നമുക്കൊരു അഡ്വൈസ് മെൻ ആൻഡ് മെൻ പിന്നെ വിമൺ നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിവിടെ നമുക്ക് തരാനായിട്ടുള്ള സംവിധാനം ഇന്ത്യയിലില്ലായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും മോശമായിട്ടാണ് നമ്മുടെ സംസ്കാരം കരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആധുനിക ലൈഫ് അങ്ങനെയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ കുറവ് കൊണ്ടും ഇതിൻ്റെ പ്രശ്നം കൊണ്ടും ജീവിതത്തിൽ ഒരുപാട് ഫിഫ്റ്റി പെർസെൻറ്റോളം നമ്മുടെ സഫറിങ്സ് വരുന്നുണ്ട് ഒരുപാട് പേർക്ക്. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ റീക്യാപ്പ് ചെയ്യാം. നമുക്കിപ്പോൾ വരുന്നത് മെൻ്റൽ ഹെൽത്തിനാണെങ്കിലും ശരി, സെക്ഷൽ ഡിസ് ഡിസ്ഫങ്ഷൻസിൽ നിന്നാണെങ്കിലും ശരി, അതുപോലെ ഇഞ്ചുറി വരുന്നത് കൊണ്ട്, അതിലെ പ്രൈവസി കൺസേൺ കൊണ്ട് വരുന്ന ചില ഇൻഹിബിഷൻ, ഒക്കെ നമുക്കുണ്ടായിട്ട്, പിന്നെ ഈ poor quality or safety concerns കൊണ്ട് ചില അഡിക്ഷൻസ് വരുന്നതുണ്ട്, ചിലരെ ഡീസെൻസിറ്റൈസ്ഡ് ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ നെഗറ്റീവ് സോഷ്യൽ സ്റ്റിഗ്മ ഉള്ളതുകൊണ്ട് ഇവർക്കൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ആ, എന്താണ് നമുക്ക് സെക്സ് ടോയിലേക്ക് പോകേണ്ടതുണ്ട്. പേഴ്സണൽ പ്രിഫറൻസസ് വരുന്നുണ്ട്. ആൻഡ് ചിലത് ഈ ഹസ്ബൻഡായിട്ടോ വൈഫായിട്ടോ ഇൻകമ്പാറ്റബിൾ ആയിട്ട് വരുമ്പോഴത്തേക്കും ഹെൽത്ത് കണ്ടീഷൻസ് കൊണ്ട് ഒക്കെ വളരെ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് പോലുള്ള വന്നിട്ട് ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഈ നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിൽ നമുക്കിതെല്ലാം നമുക്ക് കിട്ടും. ചാറ്റ് ജി പി ടിയിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് മിസ്കൺസെപ്ഷൻസും ഇതിനോടുകൂടിയുള്ള സ്റ്റിഗ്മയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ആ, ഇതിനോടുള്ളൊരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻ്റ് ഒക്കെ എടുത്ത് വെച്ച് കളഞ്ഞിട്ട് നമ്മളൊരു ഹെൽത്ത് കൺസേൺസ് പിന്നെ പാർട്ട്നേഴ്സുമായിട്ട് നമ്മൾ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് വരും. അപ്പോൾ ഇവിടെ ഈ ലീഗൽ റെസ്ട്രിക്ഷൻസ് എനിക്ക് തോന്നുന്നത് അത് ആരും ഇതിനെക്കുറിച്ച് പറയാനായിട്ട് അത് പറയുന്നത് തെറ്റായി പോകുമോ എന്ന് വെച്ചിട്ട് പല ആൾക്കാരും പറയാറില്ല. പല പലപ്പോഴും യൂട്യൂബിലെ ഇൻ്റർനെറ്റിലൂടെയുള്ള പോൺ മൂവീസൊക്കെ കണ്ടിട്ട് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ കൊണ്ട് നടക്കുന്ന ഒരുപാട് കപ്പിൾസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ടോയ്സ് മിസ്യൂസ് ചെയ്യുന്നതും അഡിക്ഷൻ വരുന്നതും ആ, ഇല്ലെങ്കിൽ അതിനെ തന്നെ ടോട്ടലി അഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അത് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് റിലേഷൻഷിപ്പ് ഇൻറ്റിമസിയും ഇല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഉം, പിന്നെ ആ, ഇല്ലെങ്കിൽ അത് ഉണ്ടാകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് യൂസ്ഫുള്ളാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ ഏരിയ ഉണ്ട്, കോസ്റ്റ് ഉണ്ട്, പിന്നെ സോഷ്യൽ പ്രഷർ പ്രഷറും സ്റ്റിഗ്മയും നമ്മളുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ അമ്മ സൂക്ഷിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങൾ പോയി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പൊട്ടൻഷ്യൽ അഡിക്ഷൻ ഉണ്ട്. പക്ഷേ നമുക്കിന്ന് തിരക്കുള്ള ജീവിതത്തിനകത്ത് ആ, ഇതങ്ങനെ വരുന്നില്ല. ചില ആൾക്കാർ അൺഹൈജീനിക് ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു കോംപ്രിഹെൻസീവായിട്ട് എഡ്യൂക്കേഷൻ കിട്ടുക. ഇപ്പോൾ സെക്ഷൽ ഹെൽത്തിലും ഫിസിക്കൽ ഹെൽത്തിലും മെൻ്റൽ ഹെൽത്തിലും ഊന്നിക്കൊണ്ടുള്ള ഒരു ആ, മുന്നോട്ടുള്ളൊരു ലൈഫായിരിക്കും നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനെ മോശമെന്ന് പറയാൻ പറ്റത്തില്ല. ഓവർ യൂസ് അഡിക്ഷൻ മാത്രമേ, ഒരുപാട് റിസർച്ചസ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നെറ്റിൽ കാണാനായിട്ട് പറ്റും. ഇവിടെ നമ്മുടെ ഇടയ്ക്ക് റിസർച്ച് കുറവാണെങ്കിലും അപ്പം നിങ്ങൾക്കത് കേട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇല്ലെങ്കിൽ നിങ്ങൾ കപ്പിൾ ഇത് ഇതിനെക്കുറിച്ച് കൂടുതലും സെൽഫ് എഡ്യൂക്കേറ്റഡ് ആകുമ്പോഴത്തേക്കും അത് നിങ്ങൾക്കൊരു വലിയ സൊല്യൂഷനായിരിക്കും. നിങ്ങൾക്ക് ഏതായാലും നല്ലൊരു ലൈഫ് ഉണ്ടാകട്ടെ. All the best.